Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഈ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും ഭീഷണിയായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈച്ചയും കൊതുകും. ഈച്ച പുറത്ത് മാലിന്യങ്ങളിലൊക്കെ ഇരുന്ന ശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ വന്നിരിക്കും. അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വലിയ രോഗം തന്നെ ഉണ്ടാവും കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ കൊതുകുകളും മാരക വിഷം തന്നെയാണ്. നമ്മളതിനെ അകറ്റാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന വിഷകരമായ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അത് നമ്മൾ തടയാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അതുമൂലം ഹാർട്ട് പേഷ്യൻസിന്, ആസ്മ പേഷ്യൻസിനൊക്കെ അത് ശ്വസിക്കുന്നത് മൂലം അധികമാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൊതുക് മൂലം നമുക്ക് malaria, yellow fever, dengue fever ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇത്രയും മാരകമായ ഈച്ചയും കൊതുകിനെയൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്നും അകറ്റൽ നമ്മളുടെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇവകളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചിരാതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് മൺചിരാതില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ചെറിയ ഗ്ലാസ്സോ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളടുത്ത് വേപ്പെണ്ണയോ വേറെ എന്ത് എണ്ണ വേണമെങ്കിലും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. കർപ്പൂരം പ്രാണികളെ അകറ്റാനുള്ള നല്ലൊരു കഴിവുള്ളൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ കർപ്പൂരം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലിന് തന്നെ ഈച്ച, പല്ലി, പാറ്റ, എട്ടുകാലി ഒന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇനി ഞാനൊരു തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കോട്ടൻ്റെ തുണി കൊണ്ടാണ് ഞാൻ തിരി ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളടുത്ത് യൂസ് ചെയ്യുന്ന തിരി ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് ഒരു തിരി രൂപത്തിലായി കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ കർപ്പൂരമൊക്കെ എണ്ണയിൽ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തിരി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഈ എണ്ണയിൽ കർപ്പൂരം നന്നായിട്ടൊന്ന് മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം തിരി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മെൽറ്റ് ആവാനൊന്നും നിൽക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് മിക്സായി വരുമ്പോൾ തന്നെ ഞാൻ തിരി വെച്ച് കൊടുത്തിട്ട് ആ തിരിയിലൊന്ന് എണ്ണയും കൂടെ ആക്കി കൊടുത്തിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കത്തി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 2-3 വിളക്കൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഓരോ റൂമിലും നമ്മൾ കൊതുക് ഈച്ചൊക്കെ വരുന്ന സ്ഥലങ്ങളിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പ്രാണികളൊന്നും നമ്മളുടെ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാമതുളസിയാണ്, നമ്മുടെ കരിന്തുളസി അല്ല കേട്ടോ. ഇതിന് ഗ്രാമതുളസി, അതുപോലെ തന്നെ എർജാൻ എന്ന് മറ്റൊരു പേരും കൂടെ ഉണ്ട്. പഴമക്കാരൊക്കെ ഇതുപോലൊരു ചെടി അവരുടെ വീടിൻ്റെ മുമ്പിൽ നട്ടു വളർത്തിയിരുന്നു. കാരണം ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ കൊതുകൊന്നും വരില്ല എന്നാണ് പറയാറുള്ളത്. ഇതിൻ്റെ ചെറിയൊരു കൊമ്പുണ്ടെങ്കിൽ നമുക്ക് നട്ടു വെച്ചാൽ തന്നെ ധാരാളം ചെടികൾ അതിൽ നിന്നും ഉണ്ടായി കിട്ടുന്നതാണ്. അതുപോലെ ഞാനൊരു ചെടി ചെറുതായിട്ടൊരു പീസ് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അതൊരു വലിയ ചെടിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും ഞാൻ കുറച്ച് പീസ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം അതിൽ നിന്നും പൂവൊന്നും എടുത്തിട്ടില്ല, അതിൻ്റെ ഇലയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചെറിയ കുഞ്ഞു മക്കളൊക്കെ പുറത്ത് കളിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് അവരെ കൊതുകോ പ്രാണികളോ ഒന്നും തന്നെ കടിക്കില്ല കേട്ടോ.
അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മാർക്കറ്റിൽ ഇതുപോലുള്ള ലോഷനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ ധാരാളം കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. അത് നമ്മൾക്ക് മക്കൾക്ക് തേച്ച് കൊടുക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ല. ഇത് നല്ല നാച്ചുറലായിട്ട് നമ്മളുടെ വീട്ടിലുണ്ടായ തുളസി ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ മക്കൾക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ ഇതുപോലെ തേച്ച് കൊടുക്കുക, നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചെവി വേദനയൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം നമ്മൾ ചെവിയിലൊന്ന് ഇറ്റിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ ജീരകം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗ്രാമ്പുമാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ദിവസത്തിനുള്ള ഒരാഴ്ചത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവും കേട്ടോ. ഇനി ഇത് അടികരിയാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് പുറത്തേക്ക് വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. വറുക്കാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്ക് ഇതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് പുറത്തേക്ക് വരില്ല. അതിൻ്റെ ഫ്ലേവർ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇവിടെ വറുത്തെടുക്കുന്നത്. വലിയ ജീരകം അതുപോലെ തന്നെ ഗ്രാമ്പും കൊതുക് ഈച്ചനെയൊക്കെ തുരത്താനുള്ള നല്ലൊരു നാച്ചുറൽ remedy യാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് രണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് റോസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈച്ചയും കൊതുകിനെയും ഒക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ഐഡിയാസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈവായിട്ട് എങ്ങനെ ഈച്ചയെ പിടിക്കാമെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വേപ്പിലയാണ്. ഇത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. നന്നായിട്ട് ഉണങ്ങിയതാണ് കേട്ടോ. നിങ്ങളിത് ഉണക്കിയെടുക്കുന്ന സമയത്ത് നിഴലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഒരു പേപ്പറിൽ ടൈറ്റ് ആവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 2 ദിവസം കൊണ്ടൊക്കെ നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് നിഴലത്ത് വെച്ചാലും ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പ്രയാസമാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഇതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആര്യവേപ്പിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ആരോഗ്യ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ആര്യവേപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള വലിയ ജീരകവും ഗ്രാമ്പും ആര്യവേപ്പും പ്രാണികളെ തുരത്താനും അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് തന്നെ യാതൊരു പേടിയുമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. ഞാൻ വറുത്തെടുത്തിട്ടുള്ള എല്ലാം ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു സവാളയാണ് എടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ ഉൾഭാഗം കത്തിയുടെ മുന വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉൾഭാഗത്തുള്ളതൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്.
വല്ലാണ്ടങ്ങ് കട്ടി ഉണ്ടാവരുത്, എന്നാൽ വളരെ തിന്നും ആവരുത്. ഒരു മീഡിയം സൈസിൽ നമുക്ക് സവാള ഇതുപോലൊന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഞാൻ ഇതിലേക്ക് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ പൊടി ഒന്ന് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം നമുക്കിതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് എണ്ണയിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതിയാവും. സവാളയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പ്രാണികൾക്കൊന്നും അതിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ സവാള എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൺചരാതിൽ ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് തിരി വെച്ച് കത്തിച്ചു കൊടുക്കാവുന്നതാണ്. അതിനേക്കാളൊക്കെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത് നമുക്ക് സവാള യൂസ് ചെയ്യുമ്പോൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനൊരു തിരിയും കൂടെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് കത്തിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മളൊരു സവാള എടുത്ത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു മാസത്തോളമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് എണ്ണയും ആ പൊടിയൊന്ന് ഈ സവാളയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഇതിൻ്റെ മുകളിൽ കത്തി കരിഞ്ഞ പോലെയുള്ള ഭാഗമൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു സവാള മാത്രം മതിയാവും. നമുക്ക് കുറേയധികം സവാളയൊന്നും നമ്മളെടുത്ത് വേസ്റ്റ് ആക്കേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ച 3 ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.